വരാം. അവിടെ വടകര എടച്ചേരി തലായിൽ ജീപ്പിടിച്ച് ഹോട്ടൽ തൊഴിലാളി മരിച്ചു.
പുറമേരി സ്വദേശി ശാന്തയാണ് മരിച്ചത്. ബസ് ഇറങ്ങി റോഡ് മുറിച്ച് കടക്കുന്നതിനിടെയായിരുന്നു അപകടം.
ദൃശ്യ പുതിയിടത്ത് വിവരങ്ങൾ നൽകും. ദൃശ്യ, വാഹനാപകടത്തിലാണ് ഇപ്പോൾ ഈ ഒരു മരണം എന്ന് പറയുന്നത്. എന്താണ് ഉണ്ടായത്?
ജിൽസി സൈഫു, വടകര എടച്ചേരി തലായിലാണ് താർജി പിടിച്ച് ഈ ഹോട്ടൽ തൊഴിലാളിയായ സ്ത്രീ മരിച്ചത്. പുറമേരി സ്വദേശി ശാന്തയാണ് മരിച്ചത്. അറുപതുകാരിയാണ്. ഇവർ രാവിലെ ജോലിക്ക് എത്തിയതായിരുന്നു. രാവിലെ ആറേ കോല ആറേ കാലോടുകൂടിയാണ് അപകടം നടക്കുന്നത്. സമീ സമീപത്ത് തന്നെയുള്ള ഹോട്ടലിലാണ് ഇവർ ജോലി ചെയ്ത് വരുന്നത്. ജോലിക്ക് രാവിലെ ജോലിക്ക് വരുന്നതിനിടെ റോഡ് മുറിച്ച് കടക്കുന്നതിനിടയിലാണ് താർ ജീപ്പ് വന്ന് ഇടിക്കുന്നതും. ഇവർ സംഭവ സ്ഥലത്ത് തന്നെ മരിക്കുകയായിരുന്നു. ഈ നാട്ടുകാർ അവിടെ നിന്ന് ഓടിക്കൂടിയ ആളുകൾ ഇവരെ ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഇവർ മരിച്ചിരുന്നു. ഇപ്പോൾ വടകര ഗവൺമെന്റ് ആശുപത്രിയിലാണ് മൃതദേഹമുള്ളത്. രാവിലെ ആറേ കാലോട് കൂടിയായിരുന്നു ഈ അപകടം സംഭവിക്കുന്നത്. ജിൽസി സൈഫു.